നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്ന ദിനം നാളെ 2026 January മാസം 7-ാം തീയതി, അതായത് 1201 ധനുമാസം 23-ാം തീയതി സൗമ്യവാരം ബുധനാഴ്ച. നാളെ ബുധനാഴ്ച സൂര്യോദയം തൃശ്ശൂരിൽ കാലത്ത് 6:48-നും അസ്തമയം വൈകിട്ട് 6:13-നുമാകുന്നു. നാളത്തെ ബുധനാഴ്ചത്തെ രാഹുകാലം നിങ്ങൾക്ക് ഇന്ന് പരിചയമായി കഴിഞ്ഞു. രാഹുകാലം നോക്കി മാത്രമേ നാം എല്ലാ കാര്യങ്ങളും ചെയ്യാറുള്ളൂ. 12 മണി മുതൽ ഉച്ചയ്ക്ക് 1:30 വരെയുള്ള 1.5 മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം മകൻ നക്ഷത്രമാകുന്നു. മകം ഒരു ശുഭനക്ഷത്രമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്നു മകം നക്ഷത്രം. പക്ഷെ വാങ്ങാനും കൊടുക്കാനും മകം നക്ഷത്രം നല്ലതല്ല. അങ്ങനെയുള്ള 6 നക്ഷത്രങ്ങളുണ്ട് ജ്യോതിശാസ്ത്രത്തിൽ. വാങ്ങാനും കൊടുക്കാനും പാടില്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അതിന്റെ ബാക്കി പോലും നഷ്ടപ്പെടുമെന്ന് പറയുന്നൊരു നക്ഷത്രമാണ് മകൻ നക്ഷത്രം. ബാക്കി ചോറുണ്ണും വിവാഹ വിഷയത്തിലുമൊക്കെ തന്നെ യാത്രയ്ക്കുമൊക്കെ തന്നെ നാം മകൻ നക്ഷത്രം സ്വീകരിക്കുന്നു. പക്ഷെ വാങ്ങാനും കൊടുക്കാനും പാടില്ല. ബുധനാഴ്ച നാൽക്കാലികളും സ്ത്രീകളും ഗർഭിണികളും യാത്ര ചെയ്യാൻ അത്ര നല്ല ദിനവുമല്ല. അങ്ങനെയുള്ള 2 ദിനങ്ങളുണ്ട്, വെള്ളിയാഴ്ചയും ബുധനാഴ്ചയും. നാളെ നല്ല മുഹൂർത്തം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. നാളെ കാലത്ത് 9:50 മുതൽ 10:45 വരെയുള്ള സമയം ഒരാരംഭത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അതിനാൽ സാമ്പത്തികം ഒഴിച്ച് ബാക്കി എല്ലാ വിഷയങ്ങൾക്കും നാളത്തെ ദിനം നിങ്ങൾക്ക് സ്വീകരിക്കാം. നല്ല കാലഹോരയാണ്. സ്ഥിരരാശി കുംഭൻ രാശിയാണ് തന്നത്. അത് സ്ഥിരരാശിയാണ്. എല്ലാ സ്ഥിരകർമ്മങ്ങൾക്കും വളരെ അനുകൂലമായ നക്ഷത്രമാണ്, ദിനമാണെന്ന് അറിയുക. നാളെ കാലത്ത് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് കേരളത്തിൽ വെളിയിലാണെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ചെയ്യാം. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ എന്ന മന്ത്രം. അപ്രകാരം തന്നെ ആയില്യപൂജ, സർപ്പബലി ചെയ്യുന്നത് വളരെ ഗുണമാണ്. നാളെ 12 മണി വരെയാണ് മകൻ നക്ഷത്രം. 12 മണി കഴിഞ്ഞാൽ പിന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് പൂരം നക്ഷത്രമാണ്. ശുഭകാര്യങ്ങൾക്കൊന്നും നാം പൂരം നക്ഷത്രം സ്വീകരിക്കാറില്ല. എങ്കിലും വൈകിട്ട് ദേവീക്ഷേത്ര ദർശനം നല്ലതാണ്. നാളെ ബുധനാഴ്ചയാണ്. ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ വൈകിട്ട് പാനകം, തുളസിമാല, ഭാഗ്യസൂക്താർച്ചന ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കണം. നന്ദി, നമസ്തേ.